രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുകയാണ് എല്ലാവരും അത് മാറ്റിയെടുക്കാൻ എന്തു ചെയ്യണം നമ്മുടെ വി എസ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധിക്കാം ഭക്ഷണത്തിൽ മട്ടൻ കോഴി ഇതുപോലുള്ള ഇറച്ചി സാധനങ്ങൾ ഒഴിവാക്കി പച്ചക്കറി സാധനങ്ങൾ പ്രകൃതിദത്തമായ സാധനങ്ങൾ കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുക അതുതന്നെ പഴവർഗ്ഗങ്ങൾ ഒരു നേരം പൂർണമായിട്ടും ഉപയോഗിക്കുക തുടങ്ങിയിട്ടുള്ളത് വന്നാൽ മികവാറും രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ അത് തന്നെ സഹായിക്കുന്നതാണ് രോഗങ്ങൾ വരാതെ നോക്കാം വന്ന രോഗങ്ങൾ മാറ്റിയെടുക്കുകയും ചെയ്യാം